വളരെ വലിയൊരു സംഭവങ്ങൾ നിറഞ്ഞ ദിവസമായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. നമ്മളിങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് റോഡിൽ ഒരു വണ്ടി ഇന്ന് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ട്രെയിലർ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ സർവീസ് ബ്രേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കില്ലെന്ന്. നമ്മൾ ഇറക്കത്തിലൊക്കെ വരും സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് സർവീസ് ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്താൽ ഇതിൻ്റെ ബ്രേക്കിൻ്റെ, ഈ ട്രക്കിൻ്റെ ബ്രേക്ക് സിസ്റ്റം എന്ന് വെച്ചാൽ മെറ്റൽ ടു മെറ്റലാണ്. ബ്രേക്ക് പാഡെന്ന് വെച്ചാൽ വലിയ മെറ്റലിൻ്റെ ഷീറ്റാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചവിട്ടി വെക്കുമ്പം ഇത് ചൂടാവും. മെറ്റലും മെറ്റലും ഉരസുമ്പോൾ ചൂടാവും. ചൂടായിട്ട് ചൂടായിട്ട് ഇത് പുകയും, പുകഞ്ഞ് കത്തും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ആണ് ആ പയ്യന് അവന് സംഭവിച്ചതാണ്. അവന് പുതിയ ഡ്രൈവറാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇറക്കത്തിലേ വന്നപ്പോഴെങ്ങാണ്ട് ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരുന്നു. കുറേ നേരം ചവിട്ടിയിട്ട് ട്രെയിലർ ബ്രേക്ക് ഇവിടുന്ന് നമ്മുടെ ട്രെയിലറിൻ്റെ ടാൻഡംസ് ബാക്കിലത്തെ ആ ഒരു ജോഡി ടയർ മൊത്തം നിന്ന് കത്തുക കേട്ടോ. അപ്പം ബാക്കിൽ വരുന്ന ഡ്രൈവേഴ്സാണ് കണ്ടത്, ഞങ്ങളൊക്കെയാണ് കണ്ടത്. കണ്ടപ്പോൾ അവന് ക്ലൂ കൊടുത്തു. അങ്ങനെ ഇട്ട് ട്രാഫിക് മൊത്തം കൺട്രോൾ ചെയ്ത് ബാക്കിൽ നിന്നേ എല്ലാം ഞങ്ങൾ 2-3 ട്രക്കേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരും കൂടെ ഇങ്ങനെ ലൈറ്റിട്ട് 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 ട്രാഫിക് സ്ലോ ചെയ്തു. എന്നിട്ട് കാറുകാരെല്ലാം അങ്ങനെ അപ്പുറത്തെ ലൈനിലേക്ക് മാറ്റി. എന്നിട്ട് അപ്പുറത്ത് തന്നെ ഒരു റെസ്റ്റ് ഏരിയ ഉണ്ടായിരുന്നു, അങ്ങോട്ട് വണ്ടി കയറ്റി. അപ്പം അവന് ഈ ഷോൾഡറിൽ ഒതുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അവൻ ഷോൾഡറിൽ ഒതുക്കിയില്ല. ഇവിടെ ഒതുക്കിയാൽ കുറച്ചുകൂടെ സേഫായിരുന്നു. കാരണം അപ്പുറത്ത് കുറേ ട്രക്കുകൾ കിടക്കുന്നില്ലേ. ഈ ട്രക്ക് പെട്ടെന്ന് ഒരു നിമിഷത്തിൽ കത്തിപ്പിടിച്ചാൽ ബാക്കിയുള്ള ട്രക്കുകളിലേക്കും തീ പടരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവന് ഞങ്ങൾ ഈ സൈഡിൽ ഒതുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷ. അവൻ നേരെ അകത്തോട്ട് കൊണ്ടുപോയി കയറ്റി. അതുകൊണ്ട് വേറെ ഗുണമുണ്ടായി. ഫയർ എക്സ്റ്റിങ്ക്വിഷർ എല്ലാവരുടെയും കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ട്രക്കേഴ്സിൻ്റെ കയ്യിലെല്ലാം, ഞങ്ങളുടെ കയ്യിലെല്ലാം എല്ലാ വണ്ടിയിലും ഫയർ എക്സ്റ്റിങ്ക്വിഷർ നിർബന്ധമാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ വലിയൊരു ഫയർ എക്സ്റ്റിങ്ക്വിഷറായിരുന്നു ഉണ്ടായിരുന്നത്. അന്നപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര ഹെൽപ്പായി. അത് അങ്ങോട്ട് അടിച്ചു. പക്ഷേ അടിച്ചപ്പോൾ തന്നെ ഈ ഫയർ എക്സ്റ്റിങ്ക്വിഷർ അടിക്കുമ്പോൾ തന്നെ ആ ഏരിയ തണുക്കും. തണുക്കുമ്പോഴത്തേക്കിന് പെട്ടെന്ന് ഈ ചൂടിന് തണുപ്പിലേക്ക് ടയർ വന്നപ്പോഴത്തേക്കും ടയർ പൊട്ടിത്തെറിച്ചു. അങ്ങനെ അവന് പ്രശ്നമുണ്ട്. അവന് ജസ്റ്റ് അത് ഭയങ്കര സൗണ്ടാട്ടോ. ടയർ പൊട്ടിക്ക് ആ വലിയ ടയർ, ട്രക്കിൻ്റെ വലിയ ടയർ പൊട്ടുന്ന ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം എന്തായാലും തീ കെടുത്താൻ പറ്റി. അപ്പോൾ അവന് വലിയ പരിക്കും പറ്റിയില്ല. അവന് നമ്മൾ അതാണ് ഫസ്റ്റ് നമ്മൾ വീഡിയോ കാണുന്നത്. ഭയങ്കര സൗണ്ട് കേൾക്കുന്നില്ലേ, അത് ടയർ പൊട്ടുന്ന സൗണ്ടാണേ. പെട്ടെന്ന് ചൂടുള്ള ടയറിലേക്ക് ഇത് ഫയർ എക്സ്റ്റിങ്ക്വിഷർ അടിക്കുമ്പം ടയർ പൊട്ടുന്നതാണ്. പക്ഷെ അതുകൊണ്ട് ഫയർ എക്സ്റ്റിങ്ക്വിഷർ അടിച്ചുകൊണ്ട് നമുക്ക് ട്രക്ക് കത്താതെ രക്ഷപ്പെട്ടു. അത് ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ട്രക്കാണ്. അതായത് ഫുള്ളി ലോഡാണ്. കോടികളുടെ വിലയുള്ള സാധനമാണ് ആ ട്രക്കിനകത്ത് ഇരിക്കുന്നത്. നമ്മളെല്ലാവരുടെയും ട്രക്കിനകത്തിൽ കോടികളുടെ സാധനങ്ങളുടെ വിലയുള്ള സാധനങ്ങളാണ് എല്ലാ ലോഡിലും ഇരിക്കുന്നത്. ഫുള്ളി ലോഡുമായിട്ടാണ് നമ്മൾ എല്ലാവരും പോകുന്നത്. ഞാനിത് ഫയർ എക്സ്റ്റിങ്ക്വിഷറുമായിട്ട് ഓടിപ്പോകുന്ന രംഗമാണ്. നമ്മുടെ ഇതുമായിട്ട് ഓടിപ്പോയിട്ട് നമ്മൾ തീ അണയ്ക്കാനുള്ള ശ്രമം തുടങ്ങുകയാണ്. അപ്പം അന്നപ്പോഴത്തേക്കിന് അവിടെ ഒന്ന് രണ്ട് ഫയർ എക്സ്റ്റിങ്ക്വിഷർ ചെറുത് ഉണ്ടായിരുന്നു, അതെല്ലാം അടിച്ച് ഇതെല്ലാം പുകഞ്ഞ് പുകഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം നല്ല ആൾക്കാരാണ് കേട്ടോ. അവരെല്ലാം ഈ നമ്മുടെ ഫ്രണ്ടിൽ പോയ പീറ്റർ ബിൽറ്റിൻ്റെ ഡ്രൈവറാണ് ആ ഓറഞ്ച് ടീഷർട്ട് ഇട്ട പുള്ളിക്കാരനെ. വേറൊരു പയ്യൻ്റെ വണ്ടിയാണ് കത്തിയത്. ഒരു ഇതൊന്ന് നൈജീരിയക്കാരനാണ് തോന്നുന്നത്. അവൻ്റെ വണ്ടിയാണ് കത്തിയത് കേട്ടോ. അവനാണ് ഡ്രൈവർ. അപ്പോൾ അവനിപ്പോൾ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഈ സാധനം മേടിച്ചുകൊണ്ട് പോകും, ഫയർ എക്സ്റ്റിങ്വിഷർ മേടിച്ചിട്ട് പോകും. ഇത് ഈ പയ്യനാണ് അവൻ മേടിച്ചുകൊണ്ട് പോകും കേട്ടോ. ഇത് ഇപ്പം ടയറ് ഇതേ അപ്പം ഇപ്പോഴാണ് ടയറ് പൊട്ടുന്നത് കേട്ടോ. ടയറ് പൊട്ടുന്നത് ഇത് എനിക്ക് പൊട്ടണ്ടായിരുന്നു, ഞാൻ അടിയിൽ കയറാൻ പോയതാണ്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ കയറാം, ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു നീ റിസ്ക് എടുക്കണ്ട, ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഫയർ എക്സ്റ്റിങ്വിഷർ മേടിച്ചിട്ട് നേരെ അതിൻ്റെ അടിയിൽ കയറുക. അടി കയറുമ്പം ഇത് കണ്ടോണേ, ടയർ ഒറ്റ പൊട്ട് പൊട്ടും ബൂമെന്ന് പറഞ്ഞിട്ട്. അയ്യോ, അത് ആ നിമിഷം ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അടുത്തേക്കുന്ന ഞാൻ എൻ്റെ കയ്യിലേക്ക് തെറിച്ച് വീണു, എന്തൊക്കെ തെറിച്ച് വീണു പടപടയെന്ന്. ഈ ടയറിൻ്റെ പാർട്സാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടോണേ ടയർ പൊട്ട്, അതുണ്ടോ എന്തൊക്കെയോ തെറിച്ച് വീണു. ഞാനിങ്ങനെ തൊട്ടടുത്ത് നിൽക്കുകയായിരുന്നു. അവനും വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു ആ ഭാഗത്ത്. ആ സമയത്ത് ടയറിന് ഭയങ്കര സൗണ്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കിന് ഫയർ ടീം വന്നു. ഫയർ ടീം വന്നപ്പോഴത്തേക്കിന് പിന്നെ നമ്മൾ അവരുടെ കയ്യിലായി. പിന്നെ അവർ വന്നാൽ പിന്നെ നമ്മളൊന്നും അടുത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. പിന്നെ അവർ നോക്കിക്കോളും. അവർക്ക് സ്പേസ് കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ കാര്യങ്ങൾ തിരക്കിയിട്ട് അവർ തന്നെ പിന്നെ അവർ ഫുള്ളി ടേക്ക് കെയർ ചെയ്തോളും. അത് കഴിഞ്ഞ ശേഷം പോലീസും ആംബുലൻസും എല്ലാവരും വന്നു. ഇനിയിപ്പം നമ്മളൊന്നും അങ്ങോട്ട് അടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം അവർ ടേക്ക് കെയർ ചെയ്തോളും. അവരുടെ ഓപ്പറേഷനെ നമ്മൾ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അവിടെ പോയി നിൽക്കുകയോ ചെയ്യല്. അവർ ആ ഏരിയ ഇനിയിപ്പോൾ അവരുടെ കൺട്രോളിലായി, കാര്യം ഫുൾ അവരുടെ കൺട്രോളിലായി. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഇനി നമുക്ക് അവിടുന്ന് സ്ഥലം വിടുക എന്നുള്ള കാര്യമേ ഉള്ളൂ. നമുക്ക് അവിടുന്ന് ആ പുള്ളിയെടുത്ത് ഗുഡ് ബൈ പറഞ്ഞിട്ട് പോകാന്നുള്ളേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നിയ ദിവസമാണ് കേട്ടോ. ഇവിടെ ഒരു പ്രൗഡ് മൊമെൻ്റാണ്. കാരണം വെച്ചാൽ നമ്മൾ കാരണം നമ്മളും ഈ ഒരു ദൗത്യത്തിൽ നമ്മളും അതിൽ പങ്കെടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള ഇത്. കാരണം നമ്മൾ കൈയും കെട്ടി അവിടെ നിന്നായിരുന്നെങ്കിൽ ആ ട്രക്ക് മൊത്തം കത്തിപ്പോയേനെ, അടുത്ത് കിടന്ന് ട്രക്കുകൾക്ക് തീ പിടിച്ചേനെ, വലിയൊരു തീപിടുത്തം ഉണ്ടായേനെ. കാരണം നമ്മുടെ വണ്ടിയിലെല്ലാം ഇരിക്കുന്ന ഭയങ്കര കത്തുന്ന ഐറ്റംസാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെയും ഓരോ ലോഡ് ഫുള്ളാണല്ലോ. അന്നപ്പോൾ ഇതെല്ലാം കത്താൻ ചാൻസാണ്. എന്തെങ്കിലും ചെറിയൊരു തീപിടുത്തം, ചിലപ്പോൾ നമ്മൾ പേപ്പറിൻ്റെ റോളുമായിട്ടായിരിക്കും പോകുന്നത്, ഇപ്പം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനികളുടെ റീസൈക്കിൾ ഐറ്റംസ്, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ വാൾമാർട്ടിലേക്കുള്ള ഫുഡ് ഐറ്റംസ്, പിന്നെ ആമസോണിൻ്റെ ബോക്സസ്, ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ഇത്. അപ്പോൾ എല്ലാം കത്താൻ നല്ല ചാൻസുള്ള സാധനങ്ങളാണല്ലോ, ബോക്സ് പെട്ടികളായിരിക്കുമല്ലോ മൊത്തമേ. അപ്പം എന്തായാലും നമ്മളിനി അപ്പം ആ പയ്യനെ ആശുപത്രി കൊണ്ടുപോയി കേട്ടോ. ട്രക്ക് ഇവിടെ ഇട്ടിട്ട്, ട്രക്ക് അവിടെ ഇട്ടേക്കുന്ന കണ്ടില്ലേ, ട്രക്ക് പോലീസ് വന്ന് എല്ലാവരും വന്നു ആംബുലൻസിൽ ആ പയ്യനെ ആശുപത്രി കൊണ്ടുപോയി. സോ എന്തായാലും ആ ട്രക്കിനെ രക്ഷിച്ചു. വലിയൊരു സന്തോഷം തോന്നിയ ദിവസമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ പോയിട്ട് ഞാൻ അടുത്ത TA പോയിട്ട്, അപ്പം ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ് കേട്ടോ. കാരണം ഫയർ എക്സ്റ്റിങ്ക്വിഷർ തീർന്നു പോയാൽ നമ്മൾ മേടിക്കേണ്ടത് എവിടെ നിന്നാണ് അതും കൂടെ പറയാം. ഫയർ എക്സ്റ്റിങ്ക്വിഷർ നമുക്ക് TA ലഭ്യമാണ്. TA-യിലുണ്ട്, ലൗസിലുണ്ട്, ഫ്ലൈയിങ് ജെയിലും ഉണ്ട്. അപ്പോൾ ഞാനത് TA പോയപ്പോൾ TA കഴിഞ്ഞ സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു. പിന്നെ ഇതിന്റെ വില 51 US ഡോളറാണ് കേട്ടോ ഏകദേശം. അപ്പം നമ്മുടെ അത് അടിച്ച് ഫുള്ള് തീർന്നു. അപ്പം നമുക്കിനി ഇൻസ്പെക്ഷൻ വരുമ്പോൾ നമുക്ക് എപ്പോഴും ഒരെണ്ണം നമ്മുടെ ഈ വണ്ടിയിൽ എപ്പോഴും ഒരെണ്ണം വേണം. അപ്പോൾ കുറച്ചുണ്ട് നമ്മുടെ അതിനകത്ത്, കുറച്ചേ ഉള്ളൂ. പക്ഷേ ഞാൻ ഒരെണ്ണം ഫുള്ള് പുതിയ ഒരെണ്ണം മേടിച്ചു കേട്ടോ. അപ്പോൾ ഇത് പുതുക്കി ഇത് റീഫിൽ ചെയ്യാൻ പറ്റും നമുക്ക്. പക്ഷേ റീഫിൽ ചെയ്യാൻ നമുക്ക് ഈ ട്രക്കുമായിട്ട് വീണ്ടും വേറെ ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒക്കെ അടുത്ത് അവിടെയൊക്കെ പോകേണ്ടി വരും. പിന്നെ പല സ്ഥലങ്ങളിലുണ്ട്, ചെറിയ ചെറിയ ഈ നമ്മുടെ വാൾമാർട്ട് പോലുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, സർവീസ് സെൻറ്ററിലൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ട്രക്കുമായിട്ട് പോകാൻ സമയമില്ല, അത് നടക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് പുതിയ ഒരെണ്ണം മേടിച്ചിട്ട് ലൗസിൽ പോയിട്ട് ഒരെണ്ണം മേടിച്ചു. TA ഇല്ലായിരുന്നു, ഫ്ലൈയിങ് ജെയിലും ഇല്ലായിരുന്നു. ഫ്ലൈയിങ് ജെയിൽ കയറി, പക്ഷേ അവിടെ പാർക്കിംഗ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ ലൗസിൽ പോയി. ലൗസിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് ഒരു $51-ന് നമുക്ക് കിട്ടി. സോ ഇതിന്റെ കാര്യം ആർക്കെങ്കിലും ഇത് മേടിക്കണമെങ്കിൽ ഇതെപ്പോഴും പറഞ്ഞ ഒന്നോ രണ്ടോ, ഞാൻ പറഞ്ഞിട്ട് രണ്ടെണ്ണം മേടിച്ച് വെക്കണം വണ്ടിക്കകത്ത് കേട്ടോ. ഇത്ര രണ്ടെണ്ണം. കാരണം എന്തെങ്കിലും ഒരു എമർജൻസി കേസ് വന്നാൽ നമ്മുടെ ട്രക്കിനെ മൊത്തത്തിൽ രക്ഷിക്കാൻ ഈ രണ്ട് ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷയാണ് കേട്ടോ. സോ എല്ലാവരും നിങ്ങൾ കാർ ഓടിക്കുക, ടാക്സി ഓടിക്കുന്ന ആൾക്കാരാണെങ്കിലും നമുക്കല്ലായിരിക്കും, ചിലപ്പം മറ്റുള്ളവർക്കായിരിക്കും നമ്മുടെ ഈ എക്സ്റ്റിങ്ക്വിഷർ, ഫയർ എക്സ്റ്റിങ്ക്വിഷർ വെച്ചിട്ട് നമുക്ക് ഹെൽപ്പ് ആവുന്ന മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഒരു ജീവൻ തന്നെ രക്ഷിക്കാൻ ഇതുകൊണ്ടായെന്ന് വരും കേട്ടോ. ചിലപ്പോൾ ഹൈവേയിലൊക്കെ പോകുമ്പോഴൊക്കെ ഭയങ്കര ഹെൽപ്പാണ്. അപ്പോൾ കാണാം, ബൈ.